ഹായ് ഡിയർ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും, നമസ്കാരം. Welcome to Seema foods. എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. അതേപോലെ ഞങ്ങൾക്ക് എല്ലാവർക്കും സുഖമാണ്. ഇന്ന് ഞാൻ നിങ്ങൾക്ക് ഷെയർ ചെയ്യുന്നത് പുഡിംഗ് റെസിപ്പിയാണ്. കാറ്ററിംഗ് ചെയ്യാൻ താല്പര്യമുള്ള എല്ലാവർക്കും ഉപകാരപ്പെടുന്ന ഒരു വീഡിയോ ആണിത്. ഒരു 6 പുഡിങ്ങിൻ്റെ അളവാണ് ഞാൻ ഇന്ന് കാണിച്ചു തരുന്നത്. അപ്പോൾ നിങ്ങൾക്ക് വീട്ടിലിരുന്ന് തന്നെ ഇഷ്ടംപോലെ ക്യാഷ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ആഗ്രഹിക്കുന്ന എല്ലാവർക്കും ഈ റെസിപ്പി വളരെയേറെ പ്രയോജനപ്പെടും. അപ്പോൾ നമുക്ക് ഈ പുഡിംഗ് എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. ഇനി നമുക്ക് പുഡിംഗ് ഉണ്ടാക്കാൻ തുടങ്ങാം. ഓർഡർ അനുസരിച്ച് ഉണ്ടാക്കി കൊടുക്കുന്ന പുഡിങ്ങിന് വലിയ ട്രേ ആണ് വേണ്ടത്. അപ്പോൾ ഞാനിപ്പോൾ എടുത്തിട്ടുള്ള വലിയ ട്രേ ആണ്. ഈ ഒരു ട്രേ പുഡിങ്ങിന് 3 പാക്കറ്റ് പാലിൻ്റെ ആവശ്യമുണ്ട്. ഒരു പാക്കറ്റ് പാലിന് ഒരു പാക്കറ്റ് ചൈന ഗ്രാസ്. അപ്പോൾ അതാണ് കണക്ക്. 3 പാക്കറ്റ് പാലെടുക്കുമ്പോൾ 3 പാക്കറ്റ് ചൈന ഗ്രാസും കൂടി എടുക്കണം. പിന്നെ വേണ്ടത് നല്ല കട്ടിയുള്ള പാല്, മിൽമാൻ്റെ പാലാണ് ഞാൻ എടുത്തിട്ടുള്ളത്. കട്ടിയുള്ള പാലിന് എടുക്കാൻ ശ്രദ്ധിക്കുക. പിന്നെ പാൽ ഒഴിച്ചു കൊടുക്കുന്ന സമയത്ത് കുറച്ച് വലിയ പാത്രം എടുത്തിട്ട് പാൽ ഒഴിച്ചു കൊടുക്കണം. കൂടുതൽ പാലാകുമ്പോൾ പെട്ടെന്ന് തിളച്ച് തൂവിപ്പോകാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ പ്രത്യേകം ശ്രദ്ധിക്കണം. കുറച്ച് വലിയ പാത്രം തന്നെ എടുത്ത് അതിലേക്ക് ഈ മുഴുവൻ പാലും ഒഴിച്ചു കൊടുക്കണം. പിന്നെ ഗ്യാസ് ഓൺ ചെയ്ത് കഴിഞ്ഞാൽ പാല് തിളക്കുന്നത് വരെയും ഇളക്കിക്കൊണ്ട് തന്നെ ഇരിക്കണം. അല്ല എന്നുണ്ടെങ്കിൽ അടുക്കി പിടിക്കാൻ നല്ലോണം ചാൻസ് കൂടുതലാണ്. ഇത് കൂടുതൽ പാലുണ്ട്, ആ കാര്യം ഒന്ന് ഓർമ്മയിലിരിക്കണം. നമ്മൾ വിചാരിക്കും കുറേ പാലുണ്ടല്ലോ, കുറേ സമയം എടുക്കുമല്ലോ, കുറച്ച് കഴിഞ്ഞിട്ട് നമുക്ക് നോക്കാമെന്ന് വിചാരിച്ചിട്ട് നമ്മൾ അങ്ങോട്ട് പോയാൽ അപ്പോൾ അടിഭാഗം പെട്ടെന്ന് കരിഞ്ഞ് പിടിക്കും. ആ കാര്യം ഓർമ്മയിലിരിക്കണം. അതേപോലെ ഇതിന് വേണ്ടത് ഇളനീരാണ്. ഒരു പുഡിങ്ങിന് 2 ഇളനീരിൻ്റെ കണക്കിനാണ് ഞാനിവിടെ എടുത്തിട്ടുള്ളത്. പിന്നെ ചൈന ഗ്രാസും കൂടി എടുത്തിട്ടുണ്ട്. ചൈന ഗ്രാസ് എടുക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് പുതിയ ചൈന ഗ്രാസ് ആവാൻ ശ്രദ്ധിക്കണം. പഴയ ചൈന ഗ്രാസ് ആയാലും നമുക്ക് ഈ പുഡിങ് നന്നായിട്ട് സെറ്റായി കിട്ടില്ല. ആ കാര്യം കൂടി പ്രത്യേകം ശ്രദ്ധിക്കണം. ചൈന ഗ്രാസ് എല്ലാം ഓപ്പൺ ചെയ്ത് ഒരു പാത്രത്തിൽ ഇട്ട് കൊടുക്കണം. പിന്നെ ഇവിടെ ഞാൻ എടുത്തിട്ടുള്ളത് ഇളനീരിൻ്റെ വെള്ളമാണ്. അപ്പോൾ അതിലാണ് നമ്മൾ ഈ ചൈന ഗ്രാസ് സോക്ക് ചെയ്ത് വെക്കുന്നത്. ഒരു ചൈന ഗ്രാസിന് അര കപ്പ് ഇളനീരിൻ്റെ വെള്ളം എന്ന കണക്കിനാണ് ഞാനിവിടെ എടുത്തിട്ടുള്ളത്. ഇനി നമ്മൾ ചൈന ഗ്രാസ് കുതിർന്ന് കഴിഞ്ഞാൽ, നമുക്കതിൽ തീരെ വെള്ളം ഇല്ലയെന്ന് തോന്നിക്കഴിഞ്ഞാൽ ഈ 6 പുഡിങ്ങിൻ്റെ ചൈന ഗ്രാസ് ഉണ്ടല്ലോ, ഇതിലേക്ക് മൊത്തത്തിൽ ഞാൻ ഒരു കപ്പ് എക്സ്ട്രാ വെള്ളം കൂടി ഒഴിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ കാര്യം ശ്രദ്ധിക്കണം. നമുക്ക് വെള്ളം ആവശ്യമാണെന്ന് തോന്നിയാൽ മാത്രം വെള്ളം ഒഴിച്ചു കൊടുക്കുക. അതല്ല ഇളനീരിൻ്റെ വെള്ളം ഉണ്ടെങ്കിൽ ഇളനീരിൻ്റെ വെള്ളം തന്നെ ഒഴിച്ചു കൊടുക്കണം. ഒരു മണിക്കൂർ നന്നായിട്ട് സോക്ക് ചെയ്ത് വെച്ചതിന് ശേഷം ലോ ഫ്ലെയിമിലാക്കിയതിന് ശേഷം ഇതൊന്ന് മെൽറ്റാവാൻ വേണ്ടി വെക്കണം. ഒരു അടുപ്പിൽ പാല് തിളച്ചോണ്ടുണ്ട്, നന്നായിട്ട് ഇളക്കി കൊടുത്തോണ്ട് തന്നെ ഇരിക്കണം. മറ്റേ അടുപ്പിൽ നമുക്ക് ചൈന ഗ്രാസ് വെച്ച് ചൂടാക്കണം. ഏകദേശം പാല് ഒരു 70% ചൂടായതിന് ശേഷം മാത്രം ചൈന ഗ്രാസ് മറ്റേ അടുപ്പിൽ വെച്ച് കൊടുത്താൽ മതി. ചൈന ഗ്രാസ് പെട്ടെന്ന് തന്നെ മെൽറ്റായി കിട്ടും. പിന്നെ ഇതിലേക്ക് വേണ്ടത് പഞ്ചസാരയാണ്. 6 പുഡിങ്ങിന് വേണ്ടിയിട്ട് 2.25 കിലോ പഞ്ചസാരയാണ് ഞാനിവിടെ എടുത്തിട്ടുള്ളത്.
പിന്നെ ഇതിലേക്ക് കണ്ടൻസ്ഡ് മിൽക്കും കൂടി ചേർക്കുന്നുണ്ട്. അപ്പോൾ ആദ്യം നിങ്ങൾ 2 കിലോ പഞ്ചസാര ചേർത്ത് കൊടുക്കണം. അപ്പോൾ 2 കിലോ പഞ്ചസാര ചേർത്തതിന് ശേഷം കണ്ടൻസ്ഡ് മിൽക്കും ഇട്ടതിന് ശേഷം മധുരം വേണമെന്നുണ്ടെങ്കിൽ തോന്നിയാൽ ഒരു 1/4 കിലോ കൂടി ഇട്ട് കൊടുത്താൽ മതി. അപ്പം ഞാനിവിടെ 2 കിലോയും 1/4 കിലോ തന്നെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇപ്പം മറ്റേ അടുപ്പിലും ഞാൻ ചൈന ഗ്രാസ് വെച്ചിട്ടുണ്ട്. അത് ഇടയ്ക്കിടയ്ക്ക് തന്നെ ഇളക്കി കൊടുത്തോണ്ട് തന്നെ ഉണ്ട്, അല്ലെങ്കിൽ അതും പെട്ടെന്ന് തന്നെ അടുക്കി പിടിക്കാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ രണ്ടും ഒരേ ചൂടായിരിക്കണം. നമ്മൾ മിക്സാക്കുന്ന സമയത്ത് ഒരേ ചൂട് തന്നെ ഉണ്ടാവണം. നമ്മൾ വാങ്ങി വെച്ചിരിക്കുന്ന ഇളനീരുണ്ടല്ലോ, അപ്പോൾ അതിൻ്റെ പൾപ്പ് പകുതി നമ്മൾ അരച്ചെടുക്കണം, പകുതി നമ്മൾ ചെറുതായിട്ട് അരിഞ്ഞെടുക്കണം. അപ്പോൾ അത് രണ്ടും ഞാൻ സെപ്പറേറ്റാക്കി വെച്ചിട്ടുണ്ട്. പാല് നന്നായിട്ട് തിള വരുന്ന സമയത്ത് അരച്ച് വെച്ചിരിക്കുന്ന പൾപ്പ് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കണം. എന്നിട്ട് ചെറിയ തീയിലാക്കിയതിന് ശേഷം കൈയെടുക്കാണ്ട് ഇളക്കി ഇളക്കി ഇത് കട്ടയൊന്നും ഇല്ലാത്ത രീതിയിൽ മിക്സാക്കി എടുക്കണം. ലോ ഫ്ലെയിമിലാക്കിയതിന് ശേഷം മാത്രം പൾപ്പ് ഒഴിച്ചു കൊടുത്താൽ മതി. ഇപ്പോൾ പൾപ്പൊക്കെ നന്നായിട്ട് മിക്സായി വന്നിട്ടുണ്ട്. പാലൊക്കെ നന്നായിട്ട് തിളച്ചതിന് ശേഷമാണ് ഞാൻ ഈ പൾപ്പ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. ഇപ്പോൾ ഞാൻ കണ്ടൻസ്ഡ് മിൽക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. 2 ടിന്ന് കണ്ടൻസ്ഡ് മിൽക്കാണ് ഞാനിതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നത്. ഈ കണ്ടൻസ്ഡ് മിൽക്കും ചേർത്തതിന് ശേഷം ലോ ഫ്ലെയിമിൽ ഒരു 10-15 മിനിറ്റ് നന്നായിട്ട് ഇളക്കി ഇളക്കി ഇത് കുറച്ചും കൂടി തിക്കാക്കി എടുക്കണം. അപ്പോൾ അങ്ങനെയാകുമ്പോൾ നല്ല ക്രീമി ആയിട്ടുള്ള ടേസ്റ്റി ആയിട്ടുള്ള പുഡിങ് നമുക്ക് കിട്ടും. അതിനുശേഷം ഇതിലേക്ക് ഞാൻ ചെറുതായിട്ട് അരിഞ്ഞു വെച്ചിരിക്കുന്ന ഇളനീരും കൂടി ചേർത്ത് കൊടുത്തു. അപ്പോൾ ഇങ്ങനെ അരിഞ്ഞത് ചേർത്ത് കൊടുക്കുന്നത് പുഡിങ് കഴിക്കുന്ന സമയത്ത് നമുക്കിങ്ങനെ ഇളനീരൊക്കെ കടിക്കാൻ കിട്ടും. ആ കടിക്കാൻ കിട്ടുമ്പോൾ നല്ലൊരു ടേസ്റ്റാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ്, നല്ല ക്രഞ്ചി ആയിട്ട് കിട്ടും. അതിന് വേണ്ടിയിട്ടാണ് നമ്മളിങ്ങനെ ചെറുതായിട്ട് അരിഞ്ഞു കൊടുക്കുന്നത്. അതെല്ലാം നിങ്ങൾക്ക് അരിഞ്ഞിട്ട് കൊടുക്കണമെന്നില്ല എന്നുണ്ടെങ്കിൽ മുഴുവനും പേസ്റ്റാക്കി തന്നെ ചേർത്ത് കൊടുക്കാം. അപ്പോൾ അതൊക്കെ നിങ്ങളുടെ സൗകര്യത്തിന് നിങ്ങൾ ചെയ്യുക. ഇനി ഈ സമയം ഒരു സെക്കൻഡ് പോലും ഗ്യാസ് അടുപ്പിൻ്റെ അടുത്തു നിന്നും വിട്ടു നിൽക്കാൻ പാടില്ല. പെട്ടെന്ന് തന്നെ തിളച്ച് മറിഞ്ഞു പോകാൻ ചാൻസ് ഉണ്ട്. അത് മാത്രമല്ല, നമ്മൾ ഇതിലേക്ക് ഇപ്പോൾ എല്ലാം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. കണ്ടൻസ്ഡ് മിൽക്കും പൾപ്പും ഒക്കെ ചേർത്തിട്ടുണ്ട്. അടുക്കി പിടിക്കാൻ സാധ്യത കൂടുതലാണ്. അതുകൊണ്ട് തന്നെ നന്നായിട്ട് ഇളക്കി ഇളക്കി തന്നെ ഇത് യോജിപ്പിച്ചെടുക്കണം. ഏകദേശം 20 മിനിറ്റിൻ്റെ അടുത്ത് തന്നെയായി ഞാനിതെല്ലാം ചേർത്തിട്ട് ഇളക്കാൻ തുടങ്ങിയിട്ട്. അപ്പോൾ ഈ ഒരു സമയത്താണ് ഇതിലേക്ക് നമ്മൾ ചൈന ഗ്രാസ് മെൽറ്റാക്കിയത് ഒഴിച്ചു കൊടുക്കേണ്ടത്. ചൈന ഗ്രാസ് എല്ലാം പൂർണ്ണമായിട്ടും മെൽറ്റായിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഈസി ആവാൻ വേണ്ടിയിട്ട് ചൈന ഗ്രാസിലോട്ട് ഈ പുഡിംഗ് മിക്സ് ഒഴിച്ചു കൊടുക്കുകയാണ് ചെയ്യുന്നത്. അതെല്ലാം ഡയറക്റ്റ് നമ്മൾ പുഡിംഗ് മിക്സിലേക്ക് ചൈന ഗ്രാസ് ഒഴിച്ചു കൊടുത്താൽ നമുക്കിത് പിരിഞ്ഞു പോയാൽ പോലൊരു തോന്നൽ വരും. ആ ഒരു രീതി മാറാൻ വേണ്ടിയിട്ടാണ് ഞാൻ നേരെ ചൈന ഗ്രാസിലേക്ക് പുഡിംഗ് മിക്സ് ഒഴിച്ചു കൊടുത്തത്. അപ്പോൾ അങ്ങനെ ചെയ്താൽ നമുക്ക് ഈ പിരിഞ്ഞു പോകുന്നത് ഒഴിവാക്കാൻ പറ്റും.
മുഴുവനായിട്ട് ഒഴിച്ചു കൊടുക്കാണ്ട് അല്പാൽപ്പം ഒഴിച്ചിട്ടാണ് ഞങ്ങളിങ്ങനെ മിക്സാക്കി എടുക്കുന്നത്. അപ്പം അങ്ങനെയാകുമ്പോൾ നന്നായിട്ട് എല്ലാ ഭാഗത്തും ചൈന ഗ്രാസ് എത്തിയിട്ട് പുഡിങ് കറക്റ്റായിട്ട് സെറ്റായി കിട്ടും. അപ്പോൾ ആ ഒരു കാര്യം നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കണം. ഇത് കൂടുതൽ പുഡിങ് ഉണ്ടാക്കുന്ന സമയത്ത് ഇങ്ങനെയുള്ള കാര്യങ്ങൾ ശ്രദ്ധിച്ചില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ ഓർഡർ എടുത്ത് ചെയ്ത് കൊടുക്കുന്നതല്ലേ, നമുക്ക് എവിടെയെങ്കിലും പാളിച്ച പറ്റിയാൽ അവരുടെ പരാതി മുഴുവനും കേൾക്കേണ്ടി വരും. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ നന്നായിട്ട് കെയറാക്കണം, പ്രത്യേകം ശ്രദ്ധിക്കണം. അങ്ങനെയാണെങ്കിൽ മാത്രമേ നമുക്ക് ശരിക്കുള്ള പുഡിംഗ് ആക്കി കിട്ടുകയുള്ളൂ. പുഡിംഗ് മിക്സ് ഒറ്റയടിക്ക് ഒഴിച്ചു കൊടുക്കാണ്ട് ഇപ്പം ഞാൻ കുറച്ച് കുറച്ചായിട്ട് ഒഴിച്ചു കൊടുത്തിട്ട് നന്നായിട്ട് മിക്സാക്കി എടുക്കുന്നുണ്ട്. അപ്പോൾ വീഡിയോ കാണുന്ന രീതിയിൽ തന്നെ നിങ്ങളും ചെയ്യണം, അല്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ശരിയായിട്ട് പുഡിംഗ് ഉണ്ടാക്കാൻ പറ്റില്ല. ട്രേയിൽ ഒഴിച്ചു കൊടുത്ത് കഴിഞ്ഞാലും നമ്മൾ തണുത്ത് കഴിയുന്ന സമയത്തും ഒരു സെറ്റാവാത്ത രീതിയിൽ കിട്ടും. അപ്പം ഇങ്ങനെ ആക്കി കഴിഞ്ഞാൽ നമുക്കിത് ഫ്രിഡ്ജിൽ വെക്കേണ്ട ആവശ്യം തന്നെ വരുന്നില്ല. കുറച്ച് സമയം പുറത്ത് വെച്ചാൽ തന്നെ ചൂടാറിയിട്ട് ഒരു അരമണിക്കൂർ കഴിയുമ്പോൾ തന്നെ നന്നായിട്ട് സെറ്റായി കിട്ടും. അതേപോലെ കണ്ടൻസ്ഡ് മിൽക്ക് 2 ടിന്ന് ഒഴിച്ചു കൊടുക്കുന്നതുകൊണ്ട് തന്നെ നല്ല ടേസ്റ്റാണ്. പിന്നെ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ചെറുതായിട്ട് നട്ട്സൊക്കെ കട്ട് ചെയ്ത് ഇതിലിട്ട് കൊടുക്കാം. നമുക്ക് കടിക്കുന്ന സമയത്ത് നല്ലൊരു ടേസ്റ്റും ഒരു ഫീലിങ്ങെല്ലാം കിട്ടണമെന്നുണ്ടെങ്കിൽ നമുക്ക് അങ്ങനെയും ചെയ്ത് കൊടുക്കാം. ഞാനിപ്പോൾ അതൊന്നും ഇതിലോട്ട് ഇട്ട് കൊടുക്കുന്നില്ല. ഫ്ലെയിം ഓഫാക്കി ഉടനെ തന്നെ നമുക്കിത് പുഡിംഗ് ട്രേയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. പിന്നെ ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്, ചൈന ഗ്രാസിൻ്റെ തീ ഓഫാക്കി ഉടനെ വേണം നമ്മൾ ഈ പുഡിംഗ് മിക്സ് ഇതിലേക്ക് ചേർത്ത് ഒഴിച്ച് മിക്സാക്കി എടുക്കാൻ. പിന്നെ തീ കത്തിക്കൊണ്ടിരിക്കുന്ന സമയത്ത് തന്നെ നമുക്കിങ്ങനെ മിക്സാക്കാൻ ശരിയാവില്ല. അപ്പോൾ ആ ഒരു കാര്യം കൂടി പ്രത്യേകം ശ്രദ്ധിക്കണം. അപ്പോൾ മുഴുവനും നമ്മൾ ഒരേപോലെ ഒരേ അളവിൽ തന്നെ ട്രേയിലേക്ക് ഒഴിച്ചു കൊടുക്കണം. അപ്പം മുഴുവനും ഞാൻ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇത് ജസ്റ്റ് ചൂടാറുന്ന സമയത്ത് തന്നെ പെട്ടെന്ന് നമുക്ക് ഈ പുഡിങ് സെറ്റായി കിട്ടും. കറക്റ്റ് പാകമായിട്ടുണ്ട്, നല്ല പെർഫെക്റ്റ് ആയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ പുഡിങ് ഇനി സെറ്റാവില്ല എന്നുള്ളൊരു ടെൻഷനൊന്നും വേണ്ട. അപ്പം നിങ്ങൾക്ക് എല്ലാവർക്കും ഈ പുഡിങ് റെസിപ്പി ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. നിങ്ങൾക്ക് എല്ലാ കാര്യങ്ങളും മനസ്സിലായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഇനി നമുക്ക് കുറച്ച് കാഷ്യൂനട്ട് ചെറുതായിട്ട് പൊടിച്ചതും കൂടി ഇതിൻ്റെ മുകളിലൊന്ന് വെതറി കൊടുക്കണം. വെതറുന്നുണ്ടെങ്കിൽ ഈ ചൂടോടെ തന്നെ വെതറണം. ചൂടാറിക്കഴിഞ്ഞാൽ പിന്നെ സെറ്റായി കഴിഞ്ഞാൽ ഇതിൻ്റെ മുകളിൽ നിൽക്കില്ല. ആ ഒരു കാര്യം കൂടി പ്രത്യേകം ശ്രദ്ധിക്കണം. കണ്ടൻസ്ഡ് മിൽക്കെല്ലാം ചേർക്കുന്നതുകൊണ്ട് തന്നെ ഈ പുഡിങ് നല്ല ക്രീമിയും നല്ല ഒരു ഓഫ് വൈറ്റ് കളറും ആയി വന്നിട്ടുണ്ട്, ഒരു യെല്ലോയിഷ് കളറായി വന്നിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും തീർച്ചയായിട്ടും ഈ റെസിപ്പി ഉണ്ടാക്കിയാൽ സക്സസ് ആയിട്ട് തന്നെ ഉണ്ടാക്കാൻ പറ്റും. കാറ്ററിംഗ് രംഗത്ത് തുടരണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ, പ്രവർത്തിക്കണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ, തുടങ്ങണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ എല്ലാവർക്കും ഈ പുഡിംഗ് റെസിപ്പി ഏറെ ഉപകാരപ്പെടും. എല്ലാവരും ട്രൈ ചെയ്ത് നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും എനിക്ക് അറിയിക്കണം. ഇനി ധൈര്യമായിട്ട് തന്നെ നിങ്ങൾക്ക് പുഡിംഗ് ഓർഡർ എടുത്ത് ഉണ്ടാക്കി കൊടുക്കാൻ തുടങ്ങാം. സ്ത്രീകൾക്കും പുരുഷന്മാർക്കും വീട്ടിൽ തന്നെ ഇരുന്ന് പണം ഉണ്ടാക്കണമെന്ന് ആഗ്രഹിക്കുന്ന എല്ലാവർക്കും ഏറെ പ്രയോജനപ്പെടുന്ന ഒരു വീഡിയോ ആണിത്. തീർച്ചയായിട്ടും നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും അറിയിക്കണം. എല്ലാവരും എൻ്റെ വീഡിയോ കണ്ടതിന് ശേഷം എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്ത് എന്നെ സപ്പോർട്ട് ചെയ്യണം. എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിലൂടെ ചോദിച്ചാൽ റിപ്ലൈ നൽകുന്നതാണ്. ഇനിയും പുതിയ പുതിയ നല്ല നല്ല റെസിപ്പീസുമായി വീണ്ടും കാണാം. Bye bye.